അടിയന്തരാവസ്ഥയുടെ ബുദ്ധി കേന്ദ്രം. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഇന്ത്യയെ ആര് ഭരിക്കുമെന്ന ചോദ്യത്തിന് ഇന്ത്യ കണ്ടെത്തിയ ഉത്തരം ഇന്ദിര ഫിറോസ് ദമ്പതികളുടെ രണ്ടാമത്തെ മകൻ. ദേശീയ രാഷ്ട്രീയത്തിൽ എന്തൊക്കെയോ ഇനിയും ചെയ്യാനുണ്ടായിരുന്നിട്ടും തന്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ യാദൃശ്ചികമായി അദ്ദേഹത്തെ മരണം തേടിയെത്തി. അതും ഒരു വിമാനാപകടത്തിന്റെ രൂപത്തിൽ. ശരിക്കും അതൊരു അപകടമായിരുന്നു. നാൽപ്പത് വർഷം മുമ്പ് നടന്ന ആ ദുരൂഹമായ വിമാനാപകടത്തിൽ sanjay gandhi മരണപ്പെട്ടിരുന്നില്ലെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം മറ്റൊന്നാകുമായിരുന്നു. ശരിക്കും ആരായിരുന്നു ആ അപകടം ആസൂത്രണം ചെയ്തത്? അമ്മ ഇന്ദിരാഗാന്ധിയാണോ, അല്ലെങ്കിൽ ഇന്ദിരയോട് പ്രതികാരം ചെയ്യാൻ ശത്രുരാജ്യങ്ങൾ ആസൂത്രണം ചെയ്തതോ? നമുക്ക് നോക്കാം. അമ്മേ, ഞാൻ ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടി ഒരു വില കുറഞ്ഞ കാർ ഉണ്ടാക്കാൻ പോകുന്നു. ഈ രാജ്യത്തിന്റെ ആദ്യത്തെ ജനതാ കാർ. ഒരു ഇരുപത്തിമൂന്നുകാരന്റെ ചാബല്യമായി കാണാൻ അവരുടെ അമ്മയ്ക്ക് തോന്നിയില്ല. മകന്റെ ആഗ്രഹ സഫലീകരണത്തിന് രാജ്യത്തിന്റെ ഖജനാവുകൾ തുറന്നുകൊടുത്തു. ഈ മേഖലയിലെ മുൻപരിചയമോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ വിഷയമായില്ല. കാരണം ഈ ആവശ്യം ഉന്നയിച്ചത് സഞ്ജയ് ഗാന്ധിയാണ്. അവരുടെ അമ്മയാകട്ടെ ഇന്ത്യയുടെ പ്രഥമ വനിതാ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും. അതുവരെ ഒരു ടോയ് കാർ പോലും ഉണ്ടാക്കിയ പരിചയമില്ലാത്ത ആ യുവാവിന് അൻപതിനായിരം കാറുകൾ നിർമ്മിച്ച് വിൽക്കാനുള്ള കോൺട്രാക്ട് അനുവദിക്കപ്പെട്ടു. അഞ്ചു വർഷത്തിനു ശേഷം ഇപ്പോൾ ആ യുവാവിന്റെ പ്രായം ഇരുപത്തെട്ട് വയസ്സാണ്. അയാൾ വീണ്ടും അമ്മയുടെ പക്കലെത്തി. അന്നും ഇന്ത്യയുടെ അധികാരി അവന്റെ അമ്മയാണ്. ഈ രാജ്യത്തെ പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അതോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അതികായരടക്കം ആ യുവാവിന് മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിന്നു. വർഷങ്ങൾ കടന്നു പോകുന്നതിനനുസൃതമായി അയാൾക്ക് പിന്നിലേക്ക് ഇന്ത്യൻ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാർ അണിനിരന്നു. എട്ടു സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരും ഇരുന്നൂറ്റി അൻപതിലധികം എം പിമാരും അയാളുടെ ഭൃത്യന്മാരായി. ഇന്ദിരയ്ക്ക് ശേഷം ആരാണെന്ന ചോദ്യത്തിന് ഉത്തരം തേടിയിരുന്ന indian national congress കണ്ടെത്തിയ മറുപടിയായിരുന്നു sanjay gandhi, ഇന്ദിരയുടെ രണ്ടാമത്തെ പുത്രൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനാലിന് ന്യൂഡൽഹിയിലാണ് ഫിറോസ് ഇന്ദിരാ ദമ്പതികളുടെ ഇളയ പുത്രനായി sanjay gandhi ജനിച്ചത്. ജ്യേഷ്ഠൻ രാജീവിനെ പിന്തുടർന്ന് വെൽഹാം ബോയ്സിലും ഡൂൺ സ്കൂളിലുമായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. രാജീവ് സർവകലാശാല വിദ്യാഭ്യാസം തെരഞ്ഞെടുത്തുവെങ്കിൽ സഞ്ജയ് അക്കാര്യത്തിൽ തൽപരനായിരുന്നില്ല. പകരം ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിലും ഒരു കരിയർ കെട്ടിപ്പടുക്കാൻ ആഗ്രഹിച്ച് അതിൽ പരിശീലനം നേടി. റോൾസ് റോയ്സ് കമ്പനിയിൽ മൂന്ന് വർഷത്തെ അപ്രന്റീസ് ട്രെയിനിങ്ങിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇംഗ്ലണ്ടിലുമെത്തി. രണ്ടാം വർഷമായതോടെ ആ ട്രെയിനിങ് പാതി വഴിയിൽ അവസാനിപ്പിച്ച് ഇന്ത്യക്കൊരു പീപ്പിൾസ് കാർ വേണം എന്ന സ്വപ്നവുമായി അത് സാക്ഷാത്കരിക്കാനുള്ള പദ്ധതികളും മനസ്സിലിട്ടുകൊണ്ട് സഞ്ജയ് തിരിച്ച് നാട്ടിലേക്ക് പോന്നു. ഇന്ത്യൻ മധ്യവർഗത്തിന് വാങ്ങാനാകുന്ന വിലയ്ക്ക് ഒരു കുഞ്ഞുകാർ, അതായിരുന്നു sanjay gandhi കണ്ട സ്വപ്നം. ഈ സ്വപ്നമായിരുന്നു മാരുതി എന്ന ഇന്ത്യൻ കാർ ബ്രാൻഡിന്റെ തുടക്കവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലാണ് ഗുലാബി ബാഗിലെ കുഞ്ഞു വർക്ക്ഷോപ്പിൽ ഈ സ്വപ്നം വിജയം കണ്ടത്. ജൂൺ നാലിന് മാരുതി മോട്ടോഴ്സ് ലിമിറ്റഡ് എന്ന സ്വകാര്യ സ്ഥാപനം കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ടു. സഞ്ജയ് ഗാന്ധിയായിരുന്നു സ്ഥാപനത്തിന്റെ ആദ്യത്തെ മാനേജിംഗ് ഡയറക്ടർ. കാർ നിർമ്മാണത്തിൽ കമ്പനിക്കോ സഞ്ജയ് ഗാന്ധിക്കോ മുൻപരിചയമുണ്ടായിരുന്നില്ല. എന്നിട്ടും അന്നത്തെ കോൺഗ്രസ് ഗവൺമെന്റ് വർഷത്തിൽ അൻപതിനായിരം കാറുകൾ നിർമ്മിക്കാനുള്ള കരാർ സഞ്ജയ് ഗാന്ധിയുടെ കമ്പനിക്ക് നൽകി. ആയിടെ ഇറങ്ങിയ അമൃത് നെഹ്ത സംവിധാനം ചെയ്ത കിസാ കുർസീക്ക എന്ന ചിത്രത്തിലെ ഒരു ഡയലോഗ് തന്നെ ഈ മാരുതി കാർ പദ്ധതിയെ കളിയാക്കിക്കൊണ്ടുള്ളതാണ്.
ചിത്രത്തിലെ ഒരു കഥാപാത്രം ഇങ്ങനെയാണ് പറയുന്നത്: സാർ, ഈ ചെറുപ്പക്കാരന് കാർ നിർമ്മാണ കമ്പനിക്കുള്ള ലൈസൻസ് കൊടുക്കണം. ഇയാൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്ന് ഒരുപാട് കാർ ഓടിച്ചിട്ടുള്ളതാണ്. അന്ന് ഈ ചിത്രത്തിന്റെ നെഗറ്റീവ്സും എല്ലാ പ്രിന്റുകളും മാസ്റ്റർ പ്രിന്റും അടക്കം എല്ലാ ശേഷിപ്പുകളും ഗുഡ്ഗാവിലെ മാരുതി ഫാക്ടറിക്കുള്ളിൽ കൊണ്ടുവന്നാണ് അന്ന് സഞ്ജയ് ഗാന്ധിയുടെ അനുയായികൾ കത്തിച്ചു കളഞ്ഞത്. കാർ നിർമ്മാണത്തിന്റെ എ ബി സി ഡി അറിയാത്ത സഞ്ജയ് ഗാന്ധിക്ക് ഇത്ര വലിയൊരു പ്രൊജക്ട് നൽകിയത് ഏറെ മുറുമുറുപ്പുകൾക്കും കാരണമായി എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്തോ പാക് യുദ്ധമുയർത്തിയ ദേശീയതാ തരംഗത്തിൽ അതൊക്കെ ഒഴുകിപ്പോയി. പിന്നീട് ഹരിയാന മുഖ്യമന്ത്രിയായിരുന്ന ബൻസിലാൽ ഗുഡ്ഗാവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഏക്കർ സ്ഥലം മാരുതിക്ക് വേണ്ടി സൗജന്യമായി നൽകുകയും ചെയ്തു. അവിടെ ഫാക്ടറി കെട്ടിപ്പടുക്കാൻ സഞ്ജയ് ഗാന്ധിയെ ക്ഷണിച്ചു. കമ്പനിക്ക് മൂലധനം നൽകാൻ ബിസിനസ് സ്ഥാപനങ്ങളും വ്യാപാരികളും ബാങ്കുകളും നിർബന്ധിതരായി. ഒടുവിൽ ആദ്യത്തെ ടെസ്റ്റ് മോഡൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഗുഡ്ഗാവ് ഫാക്ടറിയിൽ നിന്ന് പുറത്തിറങ്ങി. അടിയന്തരാവസ്ഥയാണ് sanjay gandhi എന്ന രാഷ്ട്രീയ നേതാവിനെ രൂപപ്പെടുത്തിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. പൗരാവകാശങ്ങൾ റദ്ദു ചെയ്യപ്പെട്ട ആ ചെറിയ കാലയളവിൽ സഞ്ജയ് കൈക്കൊണ്ട പല തീരുമാനങ്ങളും അദ്ദേഹത്തെ ഒരു പരിധിവരെ കോൺഗ്രസ് പാർട്ടിയെയും ജനങ്ങളിൽ നിന്ന് അകറ്റി. ഭരണകൂടത്തിനെതിരെ ശബ്ദിക്കുന്നവരെ നിഷ്കരുണം ഇല്ലായ്മ ചെയ്യുന്ന സഞ്ജയ് ഗാന്ധിയുടെ നടപടി അമ്മയായ ഇന്ദിരാഗാന്ധിക്ക് വരെ തലവേദന സൃഷ്ടിച്ചു. ഇന്ത്യ എന്നാൽ ഇന്ദിര എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിത്തുടങ്ങിയതോടെ ഇന്ദിരാഗാന്ധിയിലെ ഏകാധിപതിയെക്കുറിച്ച് ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്തു. ഈ കാലത്താണ് അലഹബാദ് ഹൈക്കോടതി ഇന്ദിരാഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് വിജയം അസാധുവാക്കിക്കൊണ്ട് ഇന്ദിരയെ ആറു വർഷത്തേക്ക് തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കി വിധി പ്രസ്താവിക്കുന്നത്. അധികാരം കൈവിട്ടു പോകുകയാണെന്ന ആശങ്ക പടർന്നതോടെ മകനാണ് അമ്മയ്ക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ ഇതുവരെ രാജ്യം ചർച്ച ചെയ്യാത്ത ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ടിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്നത്. ഉടനടി ഇന്ദിരാഗാന്ധി രാജ്യത്ത് ആ കിരാത ദിനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തഞ്ചിന് ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. തനിക്കെതിരെ ശബ്ദമുയർത്തിയ ജെ പി അടക്കമുള്ള ആയിരക്കണക്കിന് പ്രക്ഷോഭകാരികൾ തുറങ്കിലാക്കപ്പെട്ടു. ഭരണകൂട ഭീകരതയെ ചോദ്യം ചെയ്തവരൊക്കെ കൊടിയ മർദ്ദനങ്ങൾക്ക് വിധേയരാക്കപ്പെട്ടു. പലരും ലോക്കപ്പിൽ വെച്ച് തന്നെ കൊല്ലപ്പെടുന്നു. പക്ഷേ നമ്മുടെ കേരളത്തിലടക്കം ശുഭകരമായ വാർത്തകൾ മാത്രമാണ് എത്തിയത്. പത്രമാധ്യമങ്ങളൊക്കെ തന്നെ ഇന്ദിരയുടെ വീരകഥകൾ പറയുന്നു. ശക്തമായ സെൻസർഷിപ്പ് ഏർപ്പെടുത്തി മാധ്യമങ്ങളുടെ ശബ്ദം വരെ നിശബ്ദമാക്കി കളഞ്ഞു. പൗരസ്വാതന്ത്ര്യങ്ങൾക്ക് കൂച്ചുവിലങ്ങിട്ടു. അടിയന്തരാവസ്ഥയുടെ ആദ്യ പാദത്തിൽ തന്നെ sanjay gandhi ഇന്ത്യയുടെ മുഖ്യ രാഷ്ട്രീയ ഉപദേഷ്ടാവായി മാറിയിരുന്നു. കൃത്യമായ ഒരു ക്യാബിനറ്റ് റാങ്ക് ഇല്ലാതെ തന്നെ പാർലമെന്റിന്റെ അകത്തളത്തിലേക്ക് പ്രവേശിക്കുക പോലും ചെയ്യാതെ രാജ്യത്തെ ഏറ്റവും പ്രബലനായ രാഷ്ട്രീയക്കാരനായി സഞ്ജയ് മാറുന്ന കാഴ്ചയാണ് ഇന്ത്യ കണ്ടത്. മുഖ്യമന്ത്രിമാരും എം പിമാരുമൊക്കെ സഞ്ജയുടെ പരിചാരവേല ചെയ്തു തുടങ്ങി. പത്രങ്ങൾ സഞ്ജയ് ഗാന്ധിക്ക് സ്തുതിഗീതങ്ങൾ പാടി. സഞ്ജയ് ഗാന്ധിയുടെയും കൂട്ടരുടെയും ചിന്തകളായിരുന്നു അന്നത്തെ ഇന്ത്യൻ നിയമങ്ങൾ വരെ. അങ്ങനെ ഇന്ത്യയിൽ വന്ന പദ്ധതിയായിരുന്നു വന്ധ്യീകരണത്തിലൂടെയുള്ള കുടുംബാസൂത്രണം.
സർക്കാർ തീരുമാനത്തിലേക്ക് സാധാരണ ജനങ്ങളെ ആകർഷിക്കാനായി ആദ്യം ആനുകൂല്യങ്ങൾ നൽകി. എന്നാൽ ഇതിന് തയ്യാറാത്തവരെ നിർബന്ധിച്ച് വന്ധ്യംകരണത്തിന് വിധേയരാക്കി. ഈ പദ്ധതിക്ക് പോലീസിനെ കൂടി ഉൾപ്പെടുത്തിയതോടെ എത്രയോ പാവപ്പെട്ടവരെ ആശുപത്രിയിൽ എത്തിച്ച് നിർബന്ധിത വന്ധ്യംകരണം നടത്തി. രണ്ടാഴ്ച കൊണ്ട് ചില സംസ്ഥാനങ്ങളിൽ നടന്നത് ആറ് ലക്ഷത്തോളം വന്ധ്യംകരണങ്ങളാണ് എന്നാണ് റിപ്പോർട്ട്. പോലീസിന് സർവാധികാരം നൽകിയതോടെ പാവപ്പെട്ടവന്റെ കുടിലിൽ കയറിയിറങ്ങി പല കൊള്ളരുതായ്മകളും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്തിയേഴ് കാലയളവിൽ ഒന്നേ ദശാംശം ഒരു കോടി സ്ത്രീ പുരുഷന്മാർ നിർബന്ധിതരായി വന്ധ്യംകരണ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കപ്പെട്ടു. വന്ധ്യംകരിക്കാനുള്ള തീരുമാനത്തിന് നൽകിയ ഊർജവും ശക്തിയുമൊന്നും പിന്നീടുള്ള ചികിത്സയിൽ കണ്ടില്ല. പലർക്കും മികച്ച ചികിത്സ ലഭിച്ചതുപോലുമില്ല. മുറിവുകളിൽ പഴുപ്പുകൾ വന്ന് എത്രയോ മനുഷ്യർക്ക് മരണം വരെ സംഭവിച്ചു. ഇക്കാര്യത്തിൽ സഞ്ജയ്ക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത സഞ്ജയിന്റെ മനുഷ്യത്വ വിരുദ്ധമായ പല പ്രവർത്തികൾക്കും നിർബന്ധിച്ച റുക്സാന സുൽത്താന എന്ന സ്നേഹിതയും അക്കാലത്ത് കുപ്രസിദ്ധിയാർജിച്ചു. സഞ്ജയ് ഗാന്ധിക്ക് ചീത്തപ്പേര് സമ്മാനിച്ച മറ്റൊരു ഓപ്പറേഷനായിരുന്നു ദില്ലിയിലെ തുർക്കുമാൻ ഗേറ്റിനടുത്തുള്ള ചേരികൾ ഒഴിപ്പിക്കാൻ നടത്തിയ പോലീസ് നടപടി. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിരുന്ന ആ സ്ഥലത്തെ ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ചെടുക്കാനുള്ള പോലീസ് ശ്രമങ്ങളെ തദ്ദേശവാസികൾ എതിർത്തു. കൃത്യനിർവഹണത്തിന് പ്രതിസന്ധി സൃഷ്ടിച്ചുവെന്ന് സർക്കാർ പേപ്പറിൽ എഴുതിക്കൊണ്ട് പോലീസുകാർ പ്രതിഷേധിച്ചവരിൽ പലരെയും വെടിവെച്ചു വീഴ്ത്തി. മാധ്യമ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിട്ടതോടെ ഈ കാര്യം ആരും അറിയാതെ നോക്കാൻ സഞ്ജയ് ഗാന്ധിക്ക് സാധിക്കുകയും ചെയ്തു. അപ്പോഴേക്കും സഞ്ജയ് ഗാന്ധിയുടെ ഇത്തരം നടപടികളിൽ ഇന്ദിരാഗാന്ധി അസ്വസ്ഥത പ്രകടിപ്പിച്ചു തുടങ്ങിയിരുന്നു. അടിയന്തരാവസ്ഥ കഴിയുന്നത്ര നീട്ടിക്കൊണ്ടുപോകാൻ sanjay gandhi അമ്മ ഇന്ദിരയ്ക്ക് മേൽ പരമാവധി സമ്മർദ്ദം ചെലുത്തി. എന്നാൽ സ്വന്തം മകനെ പോലും ഞെട്ടിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഇന്ദിരാഗാന്ധി വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ജോൺ ഗ്രിഗ് അടക്കമുള്ള പല വിദേശ രാഷ്ട്രീയ നിരീക്ഷകരിൽ നിന്നും തന്റെ സ്വേച്ഛാധിപത്യ ത്വരയെപ്പറ്റി ഉയർന്നു വന്ന വിമർശനങ്ങളാണ് ഇന്ത്യയെ വീണ്ടും ജനാധിപത്യത്തിന്റെ വഴിയെ നടത്താൻ ഇന്ദിരയ്ക്ക് പ്രചോദനമായത്. ഇന്ദിര തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെടുത്ത ഏറ്റവും ധീരമായ തീരുമാനമായിട്ടാണ് ചരിത്രം അതിനെ പിന്നീട് വ്യാഖ്യാനിച്ചത്. തെരഞ്ഞെടുപ്പ് നടന്നു, ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ ഇന്ദിരയും മകൻ സഞ്ജയും കോൺഗ്രസ് പാർട്ടിയും നിലം പരിശായി. സഞ്ജയ് ഗാന്ധിക്ക് നേരെ വധശ്രമമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ചിൽ അഞ്ചു തവണ അദ്ദേഹത്തിനു നേരെ വെടിയുതിർക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ ഭരണത്തിലേറിയ ജനതാ പാർട്ടി സർക്കാർ സഞ്ജയ് ഗാന്ധിക്കെതിരെയുള്ള ആരോപണങ്ങളിൽ അന്വേഷണം നടത്തി. സഞ്ജയ് ഗാന്ധിയെ ജയിലിലടച്ചു. സഞ്ജയ് ഗാന്ധിയെ ജയിലിലടയ്ക്കാൻ കാരണമായ കുറ്റങ്ങളിൽ ഒന്ന് കിസ് കുർസി കാ സിനിമയുടെ പ്രിന്റുകൾ കത്തിച്ചു എന്നതും ഉൾപ്പെട്ടിട്ടുണ്ട്. നാൽപ്പത് വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂൺ ഇരുപത്തിമൂന്നിനാണ് സഞ്ജയ് ഗാന്ധിയുടെ മരണത്തിന് കാരണമായ വിമാനാപകടം നടക്കുന്നത്. ഇരുപത്തിനാലിന് രാവിലെ രാജ്യത്തിന്റെ എല്ലാ കോണുകളിലേക്കും പത്രങ്ങൾ ആ ദുരന്ത വാർത്തകൾ ഒന്നാം പേജിൽ തന്നെ നൽകി. ഇന്ദിരാഗാന്ധി ഭരണത്തിൽ തിരിച്ചെത്തിയിട്ട് മാസങ്ങൾ തികയുന്നതേയുള്ളൂ. അടിയന്തരാവസ്ഥയുടെ മുറിവുകൾ ഉണങ്ങിയിട്ടില്ല.
ആ മുറിവ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. എവിടെയും തോൽക്കാത്ത ഇന്ദിരയെ ജനങ്ങൾ അധികാര കസേരയിൽ നിന്ന് വലിച്ചു താഴെയിട്ടു. ഇന്ദിരാ വിരുദ്ധ അജണ്ടയുമായി ഭരണത്തിലേറിയ ജനതാ പാർട്ടി ഇന്ത്യയെ നയിക്കുന്നതിൽ വീണ്ടും പരാജയപ്പെട്ടതോടെ ഇന്ദിര വീണ്ടും അധികാരത്തിലെത്തി. ഒരിക്കൽ നഷ്ടപ്പെട്ട അധികാര കസേരയിലേക്ക് അമ്മയെ നയിച്ചത് തീർത്തും മകൻ സഞ്ജയ് ഗാന്ധിയാണെന്ന് പ്രശംസകൾ വന്നു. അപ്പോഴേക്കും കോൺഗ്രസിന്റെ അധികാരം മുഴുവൻ സഞ്ജയ് ഗാന്ധിയിൽ നിക്ഷിപ്തമായിരുന്നു. കാര്യമായ പടലപ്പിണക്കങ്ങൾ ഒന്നും കൂടാതെ തന്നെ യുവരക്തത്തിന് മുൻതൂക്കം നൽകി ലോക്സഭാ സീറ്റിലേക്കുള്ള ടിക്കറ്റുകൾ വീതിച്ചു നൽകിയും കോൺഗ്രസിനെ വിജയത്തിലേക്ക് നയിക്കുന്നതിൽ സഞ്ജയ് മികച്ച നേതൃപാഠമാണ് സ്വീകരിച്ചത്. കോൺഗ്രസ് എന്ന ഒറ്റക്കക്ഷിയിലേക്ക് രാജ്യത്തെ നയിച്ചത് sanjay gandhi തന്നെയാണ്. കോൺഗ്രസ് ഇതര സംസ്ഥാനങ്ങളിലേക്ക് യൂണിയന്റെ അധികാരം ഉപയോഗിച്ച് സർക്കാരിനെ താഴെയിട്ടതിന്റെ പിന്നിൽ പോലും പ്രവർത്തിച്ചത് sanjay gandhi എന്ന രാഷ്ട്രീയക്കാരന്റെ ബുദ്ധിയായിരുന്നു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിലെല്ലാം തന്നെ കോൺഗ്രസ് വിജയിച്ച് കയറി വന്നു. അങ്ങനെ രാജ്യത്ത് എട്ടു സംസ്ഥാനങ്ങളിൽ പാർട്ടി ഭരിക്കുന്ന അവസ്ഥയുണ്ടായി. sanjay gandhi തന്നെയാണ് ഇനി A I C C president ആവുക എന്ന് എൺപതിൽ തന്നെ ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചു. അമേഠിയിൽ നിന്നുള്ള എം പി ആയിരുന്നു സഞ്ജയ് ആദ്യ ശ്രമത്തിൽ. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അതേ സീറ്റിൽ നിന്ന് ജനതാ പാർട്ടിയുടെ വീരേന്ദ്ര സിംഗിനോട് അറുപത്തയ്യായിരത്തിലധികം വോട്ടുകൾക്ക് തോറ്റു തുന്നം പാടിയ സഞ്ജയ് മൂന്ന് വർഷത്തിനുള്ളിൽ നടന്ന അടുത്ത തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്യപ്പെട്ടതിന്റെ പാതിയിലധികം വോട്ടുകൾ നേടി സിംഗിനോട് മധുര പ്രതികാരം ചെയ്ത് അധികാര കസേര ഉറപ്പിച്ചു. ജൂൺ ഇരുപത്തിമൂന്നിന് രാവിലെ ഏഴേ കാലോടെ ഒരു പച്ച മാറ്റഡോർ കാർ പുറപ്പെട്ടു. സ്റ്റിയറിംഗ് വീലിനു പിന്നിൽ പതിവ് പോലെ sanjay gandhi തന്നെയാണ്. സഫ്ദർജംഗ് എയർപോർട്ടിലുള്ള ഫ്ലൈയിംഗ് ക്ലബ്ബ് ലക്ഷ്യമിട്ടാണ് യാത്ര. പോണം, ഒരു വിമാനമെടുക്കണം, ടേക്ക് ഓഫ് ചെയ്യണം, ആകാശത്ത് ചെന്ന് കുട്ടിക്കരണം മറിഞ്ഞ് കളിക്കണം കുറച്ചുനേരം. അത് സഞ്ജയ് ഗാന്ധിയെ ഏറെ ഹരം കൊള്ളിച്ചിരുന്ന ഒരു വിനോദമായിരുന്നു. റിസ്ക് എടുക്കുക എന്ന തന്റെ ജീവിത രീതി എവിടെയും പണയം വെക്കാത്ത സഞ്ജയ് പതിവ് പോലെ ആ വിനോദത്തിലേക്കെത്തി. മറ്റൊരു പ്രത്യേകത കൂടി ആ ദിവസത്തിനുണ്ടായിരുന്നു. അന്ന് സഞ്ജയ് ആദ്യമായി പുതിയൊരു ടു സീറ്റർ വിമാനം പറത്തി പരീക്ഷണം നടത്താൻ പോവുകയാണ്. പിറ്റ്സ് എസ് ട്വന്റി എ ആയിരുന്നു ആ വിമാനം. പുതിയൊരു കളിപ്പാട്ടം കിട്ടിയ കുട്ടിയുടെ കൗതുകത്തോടെയാണ് സഞ്ജയ് അവിടേക്ക് എത്തുന്നത്. അവിടെ ഫ്ലൈയിംഗ് ക്ലബിൽ സഞ്ജയിനെ കാത്ത് ക്ലബിന്റെ ചീഫ് ഇൻസ്ട്രക്ടർ സുഭാഷ് സക്സേന നിൽക്കുന്നുണ്ടായിരുന്നു. Pitts S twenty A two സീറ്റിൽ കയറി ടേക്ക് ഓഫ് ചെയ്ത അവർ അശോക ഹോട്ടലിന്റെ മുകളിലെ ആകാശത്തിൽ സാഹസികമായ മെനൂവറുകൾ നടത്താൻ തുടങ്ങി. ഇൻസ്ട്രക്ടറായിരുന്ന ക്യാപ്റ്റൻ സുഭാഷ് സക്സേന ആദ്യം സഞ്ജയ്ക്കൊപ്പം വിമാനത്തിലേറാൻ വിസമ്മതിച്ചിരുന്നു. ആ വിമാനം പറത്തി വേണ്ടത്ര പരിചയം സഞ്ജയ്ക്കില്ലാതിരുന്നതും ചേട്ടൻ രാജീവ് ഗാന്ധി അടക്കമുള്ള ആരും പറയുന്നത് കേൾക്കാത്തതുമൊക്കെയായിരുന്നു ആ വിമുഖതയ്ക്ക് പിന്നിൽ. എന്നാൽ സഞ്ജയിന്റെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം സമ്മതിച്ചു. അങ്ങനെ പറന്നുയർന്ന് ആകാശത്ത് വട്ടം ചുറ്റി അഭ്യാസങ്ങൾ കാണിക്കുന്നതിനിടെയാണ് സഞ്ജയ് ഗാന്ധിക്ക് വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത്. എഞ്ചിനുകൾ പെട്ടെന്ന് പ്രവർത്തനരഹിതമായി. പിന്നെയൊക്കെ നടന്നത് സെക്കൻഡുകൾക്കുള്ളിലായിരുന്നു. വിമാനം പൊടുന്നനെ നിലം പതിച്ചു. നിയന്ത്രണം വിട്ട വിമാനത്തിലേക്ക് അഗ്നി പ്രവേശിക്കപ്പെട്ടു. നിമിഷങ്ങൾക്കുള്ളിൽ ആ വിമാനം കത്തിച്ചാമ്പലായി. ആർക്കും ഒന്നും ചെയ്യാനില്ല. രക്ഷാദൗത്യ സംഘം നിരാശയോടെ ആ രംഗം നോക്കി നിന്നു. അവശേഷിച്ചിരുന്ന വിമാനാവശിഷ്ടങ്ങൾ ഒരു മരത്തിന്റെ ശാഖയിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. മരത്തിന്റെ ശാഖകളിൽ പലതും വെട്ടിമാറ്റി ഏറെ പ്രയാസപ്പെട്ടാണ് ഇരു മൃതദേഹങ്ങളും താഴെ എത്തിച്ചത്. കത്തിക്കരിഞ്ഞ ആ രണ്ടു മൃതദേഹങ്ങളും ചുവന്ന ബ്ലാങ്കറ്റിൽ പൊതിഞ്ഞ് താഴെ ആംബുലൻസിൽ കൊണ്ടുചെന്ന് വെച്ചു.
ഇന്ത്യയുടെ ഉരുക്കു വനിതയെന്ന കർക്കശക്കാരിയായ രാഷ്ട്രീയ നേതാവ് അമ്മ മാത്രമായി അവിടേക്ക് വന്നു. വിതുമ്പിക്കൊണ്ട് ഇന്ദിര കാറിൽ നിന്നിറങ്ങി വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾക്കരികിലേക്ക് ഓടിപ്പോയി. പക്ഷേ താനൊരു അമ്മ മാത്രമല്ലെന്ന ചിന്ത അവരിലേക്ക് എത്തി. അതവർക്ക് ധൈര്യം പകർന്നു. സഞ്ജയിനെ കിടത്തിയിരുന്ന ആംബുലൻസിലേക്ക് ഇന്ദിരയെ അവിടെയുള്ളവർ നയിച്ചു. അവർ സഞ്ജയ് ഗാന്ധിയുടെ മൃതദേഹം മൂടിയിരുന്ന ചുവന്ന പുതപ്പ് മെല്ലെ മാറ്റി. മകന്റെ മുഖം കണ്ടതോടെ അവരിലെ പ്രധാനമന്ത്രി മരിച്ചു. അമ്മ ഉണർന്നു. അവർ വാവിട്ടു കരഞ്ഞു. അതുവരെ ഇന്ത്യ കാണാത്ത കാഴ്ചയ്ക്കാണ് ലോകമന്ന് സാക്ഷ്യം വഹിച്ചത്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരനും അന്ന് ഇന്ത്യൻ എയർലൈൻസിൽ കൊമേഴ്ഷ്യൽ പൈലറ്റുമായിരുന്ന രാജീവ് ഗാന്ധി തന്റെ പത്നി സോണിയയ്ക്കും മക്കൾ പ്രിയങ്കയ്ക്കും രാഹുലിനുമൊപ്പം ഇറ്റലിയിൽ അവധിക്കാലം ചിലവിടാൻ പോയിരിക്കുകയായിരുന്നു. സഹോദരന്റെ മരണവാർത്തയറിഞ്ഞ് രാജീവ് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എത്തി. ദില്ലിയിൽ നടന്ന സഞ്ജയിന്റെ ശവസംസ്കാര ഘോഷയാത്രയിൽ അന്ന് മൂന്ന് ലക്ഷത്തോളം പേരാണ് പങ്കെടുത്തത്. ശാന്തിവനത്തിലേക്ക് നീണ്ട ക്യൂവിന് പന്ത്രണ്ട് കിലോമീറ്റർ നീളമുണ്ടായിരുന്നു. സഞ്ജയുടെ ചേതനേറ്റ ദേഹവുമായി ശാന്തിവനത്തിലേക്കുള്ള യാത്രയിൽ അണികൾ മുദ്രാവാക്യം വിളിച്ചു, ജബ് തക് സൂരജ് ചാന്ദ് രഹേഗ സഞ്ജയ് തേരാ നാം രഹേഗ. പക്ഷേ അപ്പോഴൊക്കെ മൂത്ത മകൻ രാജീവ് ഗാന്ധിയുടെ നെഞ്ചിലേക്ക് അമർന്നു കിടക്കുകയായിരുന്നു ഇന്ദിരാഗാന്ധി. ഇനി ആര് എന്ന ചോദ്യം ചിത കത്തുന്നതിന് മുൻപ് തന്നെ കോൺഗ്രസിൽ ഉയർന്നു വന്നു. സഞ്ജയുടെ ഭാര്യ മേനകാ ഗാന്ധിയുടെയും മൂത്ത സഹോദരൻ രാജീവിന്റേതുമായിരുന്നു ഉയർന്നു വന്ന പേരുകൾ. എന്നാൽ രാജീവിന് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. ഈ വാക്ക് നൽകിയാണ് ഇറ്റലിക്കാരിയായ സോണിയയെ രാജീവ് ജീവിത സഖിയാക്കിയത് പോലും. പക്ഷേ അമ്മയുടെ വാക്കിൽ മകൻ ഭാര്യയ്ക്ക് നൽകിയ വാക്ക് തിരുത്തിയെഴുതി. രാജീവ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു. നാൽപ്പത് വർഷം മുമ്പ് നടന്ന ആ ദുരൂഹമായ വിമാനാപകടത്തിൽ സഞ്ജയ് ഗാന്ധി കൊല്ലപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ രാഷ്ട്രീയ ചരിത്രം മാറിപ്പോയിരുന്നേനെ. രാജീവ് ഗാന്ധി കൊല്ലപ്പെടില്ലായിരുന്നു. സോണിയാഗാന്ധിയുടെ സ്ഥാനം മേനകാ ഗാന്ധിക്കുണ്ടാകുമായിരുന്നു. പക്ഷേ ആ അപകടം എല്ലാം തിരുത്തിയെഴുതി. ഇന്നും സഞ്ജയ് ഗാന്ധിയുടെ മരണം ദുരൂഹമായി തുടരുകയാണ്. ഇന്ദിരാഗാന്ധിയാണെന്നും അതല്ല ഇന്ദിരയ്ക്ക് പകരം സഞ്ജയ് ഗാന്ധിയെ തിരഞ്ഞെടുത്തതാണെന്നുമുള്ള നിരവധി സിദ്ധാന്തങ്ങളാണ് നിലനിൽക്കുന്നത്. എന്നാൽ അതെല്ലാം സിദ്ധാന്തങ്ങൾ മാത്രമായി നിലനിൽക്കുകയാണെന്ന് മാത്രം. ശരിക്കും എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റിൽ എഴുതൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.